നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു രസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. രസമെന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒന്നാണ് ഇല്ലേ? നമ്മൾ പലതരത്തിലുള്ള രസം കഴിച്ചിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ വ്യത്യസ്ത രുചിയിലുള്ള ഒരു രസമാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്ത് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് തക്കാളിയാണ്. നല്ലപോലെ പഴുത്ത മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് രണ്ട് രണ്ട് തക്കാളി ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോളം നമുക്ക് കായം കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു രസം എന്ന് പറഞ്ഞാൽ അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണ്. നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ വേറെ ഒരു കറികളും വേണ്ട, ഈ ഒരു രസം മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നോ ഒന്നരയോ കപ്പ് ആവശ്യത്തിന് വെള്ളം നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കി ഇത് വേവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ തക്കാളി ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കതിനുള്ള ചേരുവകളൊന്ന് ചേർക്കാം. ഫസ്റ്റിൽ നമ്മൾ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ്. ഒരു ടേബിൾ സ്പൂൺ നെയ്യുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉഴുന്നുപരിപ്പാണ്. ഉഴുന്നുപരിപ്പെന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ രണ്ടര ടേബിൾ സ്പൂൺ ഉഴുന്ന് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തുവരപ്പരിപ്പാണ്. ഒരു അര ടീസ്പൂൺ തുവരപ്പരിപ്പാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് വേണം ഇതെല്ലാം ചെയ്യാൻ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് എൻ്റെ കയ്യിലില്ല. കടലപ്പരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളകാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു നാല് വറ്റൽമുളകാണ്. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ ജീരകം കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം.
ഫ്ലെയിം ഒന്ന് മീഡിയം ആക്കിയതിന് ശേഷം നമുക്കിത് വറുത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോകും. നമ്മൾ ശരിക്കും ഇതിന് പറയുന്നത് സാധാ തക്കാളി രസം എന്നല്ല പറയുന്നത്, നമ്മൾ പൊരിച്ച തക്കാളി രസം എന്നാണ് പറയുന്നത്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോ ഇതുവരെ നമ്മൾ ഇതുപോലുള്ള രസങ്ങളൊന്നും കഴിച്ചിട്ടില്ല. സാധാ നമ്മൾ തക്കാളി രസം അല്ലാതുള്ള രസങ്ങളൊക്കെയാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. ഈ ഒരു രസം നിങ്ങൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. ഒഴിച്ചുകറിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടും. കുട്ടികൾക്കാണേലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു രസമാണിത്. അതേപോലൊക്കെ തന്നെ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് രണ്ടോ രണ്ടരയോ ടേബിൾ സ്പൂൺ നെയ്യ് വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നല്ല നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു രസത്തിന്. അതുപോലെ തന്നെ കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കണം. കടലപ്പരിപ്പുണ്ടെങ്കിൽ അതുകൂടെ നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ കടലപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കാഞ്ഞത്. പിന്നെ വറ്റൽമുളകെന്ന് പറഞ്ഞാൽ ഞാനിവിടെ നാല് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. എരിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് അഞ്ചോ ആറോ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ വറുത്തെടുത്ത മസാലയെല്ലാം നന്നായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. ആറിയതിന് ശേഷം നമുക്കിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നിട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ മിക്സിയിലേക്ക് ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഇതൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിവിടെ മിക്സിയിലെല്ലാം നല്ലപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു വെന്ത തക്കാളിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പൊടിച്ചത് ഫുള്ളും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് മിക്സി ഒന്ന് ചെറുതായിട്ട് കഴുകിയും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് ഇനി ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൂട്ടി വെക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു രസമാണിത്. ധാരാളം ധാതുക്കളും പ്രോട്ടീനും ആൻറ്റി ഓക്സിഡൻറ്റും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു രസമാണ്. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി രസമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് പുളി ചേർക്കാതാണ് തയ്യാറാക്കുന്നത്. അപ്പം നല്ല അത്യാവശ്യം നല്ല പുളിയുള്ള തക്കാളി തന്നെ നിങ്ങൾ നോക്കിയെടുക്കണം. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ രസം ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്നുമല്ല മല്ലി മറ്റൊന്നുമല്ല മല്ലിയിലയാണ് നമ്മളത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് മല്ലിയില കൂടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇതിനൊന്ന് കടുവും കൂടെ വറുത്തിടാം. അപ്പം നമ്മുടെ പൊരിച്ച രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.